ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളമാണ് സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. വടകര നാദാപുരം റോഡ് റെയിൽവേ അടിപ്പാത നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടിപ്പാത വേണമെന്ന പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്.
സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം നടപ്പിലാക്കുന്നുണ്ട്. അതിൽ എട്ടെണ്ണം ഇതുവരെ പൂർത്തീകരിച്ചതായും ഒരു സർക്കാരിന്റെ കാലത്ത് ഇത്രയും റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കുന്നത് ചരിത്രമാണെന്നും മന്ത്രി പറഞ്ഞു. മേൽപ്പാലങ്ങൾ പോലെ പ്രധാനമാണ് അടിപ്പാതകൾ. പലയിടങ്ങളിലും അടിപ്പാത നിർമ്മാണം സങ്കീർണതകൾ നിറഞ്ഞതാണ്. അത് ലളിതമാക്കി സാധ്യമാക്കാനാണ് സർക്കാർ മുൻകൈ എടുക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ പശ്ചാത്തല വികസന മേഖല വലിയ മുന്നേറ്റം നടത്തുന്ന കാലമാണിതെന്നും 2025 ഡിസംബറോടെ ദേശീയപാത വികസനം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പൊതുവേ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്നുള്ള സ്വപ്ന പദ്ധതി ഒരു ഭാഗത്ത് സർക്കാർ പൂർത്തീകരിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പലയിടങ്ങളിലും നടത്തുന്നു. ഇപ്പോൾ എട്ടെണ്ണത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു, ഏഴെണ്ണം ഈ വർഷം പൂർത്തീകരിച്ചു. റെയിൽവേ ഓവർബ്രിഡ്ജുകൾ പോലെ തന്നെ പരമപ്രധാനമാണ് അടിപ്പാതകൾ. പലയിടങ്ങളിലും അടിപ്പാതകൾ സാധ്യമാക്കാനും മറ്റും ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങൾ റെയിൽവേയായിട്ട് ബന്ധപ്പെട്ടും മറ്റുമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അതിനെ പരമാവധി പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് പൊതുവെ എല്ലാവരും ശ്രമിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്തെ, ഈ നിയോജക മണ്ഡലത്തിലെ ഒക്കെ നിരവധി പ്രശ്നങ്ങളുണ്ട്, നിരവധി വികസന സാധ്യതകളുണ്ട്. അവയെല്ലാം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് യാഥാർത്ഥ്യമാക്കാൻ മുന്നോട്ട് പോകാനൊക്കെ തന്നെ സാധിക്കും. അതിന് ഈ നാട്ടിലെ ജനങ്ങളുടെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ, ഇവിടുത്തെ MLA, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഇവിടുത്തെ മുൻ MLA, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവർ എല്ലാവരും ഈ നിയോജക മണ്ഡലമാകെ ആഗ്രഹിക്കുന്ന പദ്ധതികളെ യാഥാർത്ഥ്യമാക്കാൻ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ KK Rama MLA അധ്യക്ഷത വഹിച്ചു. മുൻ MLA CK Nanu എന്നിവർ മുഖ്യാതിഥികളായി. Block panchayat president KP Girija, Onchiyam panchayat president Sreejith, Chorode panchayat president PP Chandrasekharan master, Chorode Onchiyam ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാർ, റെയിൽവേ ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രദേശവാസികളുടെ കലാപരിപാടികളും ഘോഷയാത്രയും നടന്നു. CK Nanu Vadakara MLA ആയ കാലത്താണ് അടിപ്പാത നിർമ്മാണത്തിന് തുടക്കമിടുന്നത്. MLAയുടെ ആസ്തി വികസന ഫണ്ടും മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ ഫണ്ടും ഉപയോഗിച്ചാണ് അടിപ്പാതയും അനുബന്ധ പ്രവർത്തികളും പൂർത്തീകരിച്ചത്. നാദാപുരം റോഡിൽ കിഴക്കും പടിഞ്ഞാറും രണ്ടായി മുറിക്കുന്ന റെയിൽ പാളത്തെ മുറിച്ചു കടക്കാൻ അടിപ്പാത വേണമെന്ന പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്.